വിയ്യൂർ അതിസുരക്ഷാ ജയിലിലെ മർദ്ദനത്തിൽ ജയിൽ സൂപ്രണ്ടിന്റെ വിശദീകരണം തൃപ്തികരമല്ലെന്ന് എൻ ഐ എ കോടതി. നടപടിയെടുക്കാതിരിക്കാൻ കാരണം വിശദീകരിച്ച് സൂപ്രണ്ട് നേരിട്ട് തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാകണം. പൊതുമരാമത്ത് വകുപ്പിന്റെയും ജയിൽ സൂപ്രണ്ടിന്റെയും വാദത്തിൽ വൈരുദ്ധ്യമുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. P W D electronics assistant engineer ഓൺലൈനിൽ ഹാജരാകണം. പരിക്കേറ്റ മനോജിന്റെ ചികിത്സാ രേഖകൾ ഹാജരാക്കാനും കോടതി നിർദ്ദേശമുണ്ട്. അഹമ്മദ് മുജ്തബയുടെ വിശദാംശങ്ങൾ നൽകാനായി. മുജ്തബ, ഈ വാദത്തിൽ എന്ത് വൈരുദ്ധ്യമുണ്ടെന്നാണ് കോടതി പറഞ്ഞത്? വിഷയത്തിൽ എന്തായിരുന്നു നിരീക്ഷണം?
അതായത് ഈ വിയ്യൂർ അതിസുരക്ഷാ ജയിലിൽ തടവുകാർക്ക് മർദ്ദനമേറ്റവുമായി ബന്ധപ്പെട്ട് അവരെ പിന്നീട് ജയിലിൽ മാറ്റുകയും അവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അവർ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഒരാൾ മനോജ് എന്ന് പറയുന്ന ഒരു തടവുകാരൻ, അദ്ദേഹം റിമാൻഡ് പ്രതിയാണ്, ശിക്ഷിക്കപ്പെട്ട ആൾ പോലുമല്ല. അദ്ദേഹം ഈ മനോജ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. നിരാഹാര സമരം ഉൾപ്പെടെ സമരം ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്. അത് അവസാനിപ്പിക്കണമെന്ന് കോടതി പറയുന്നുണ്ട്. പക്ഷേ ഈ ജയിലിലെ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പരാതി ഉന്നയിക്കുകയും ആ മർദ്ദനവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടി സി സി ടി വി ദൃശ്യങ്ങൾ ഹാജരാക്കാനും കോടതി പറഞ്ഞിരുന്നു. അപ്പോഴാണ് നൂറിലധികം വരുന്ന ജയിലിനകത്തുള്ള ക്യാമറകൾ പ്രവർത്തന സജ്ജമല്ല, പ്രവർത്തനക്ഷമമല്ല എന്ന് കോടതി കോടതിക്ക് മുന്നിൽ ഒരു വിശദീകരണം നൽകുന്നത്. മാത്രമല്ല, ഇക്കാര്യം നേരത്തെ പി ഡബ്ല്യു ഡി ഇലക്ട്രോണിക്സ് വിഭാഗത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ വാറണ്ടി ഇല്ലാത്ത കാര്യം ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് പക്ഷേ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശദീകരണം, കോടതിക്ക് മുന്നിൽ നൽകിയ വിശദീകരണം തീർത്തും വൈരുദ്ധ്യമുണ്ട്. രണ്ട് കാര്യങ്ങൾ പറയുന്നതിനകത്ത് ചില വൈരുദ്ധ്യങ്ങളുണ്ട്. അതുകൊണ്ട് അത് കണക്കിലെടുത്ത് മാത്രമല്ല, ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചില വീഴ്ചകൾ ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നടപടി എടുക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ അത് വിശദീകരിക്കാൻ വേണ്ടി തിങ്കളാഴ്ച നേരിട്ട് എൻ ഐ എ കോടതിയിൽ ഹാജരാക്കണമെന്ന് പറയുന്നത്. മാത്രമല്ല, ആ ഒരു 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 പ്രശ്നം കൂടിയുണ്ട്. ഈ തടവുകാരന് മനോജിന് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഗുരുതരമായി അടിയേറ്റ മർദ്ദനമേറ്റ പാടുകളുണ്ട്. അതുൾപ്പെടെ ഫോട്ടോഗ്രാഫ് ഉൾപ്പെടെ ഹാജരാക്കാൻ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശമുണ്ട്. ഈ തടവുകാരനെ സഹായിക്കണം, വേണ്ട നിയമസഹായം നൽകണം എന്നതുൾപ്പെടെ നിർദ്ദേശമുണ്ട്. തിങ്കളാഴ്ച ഈ തടവുകാരനെ എൻ ഐ എ കോടതിയിൽ ഹാജരാക്കാനും നിർദ്ദേശമുണ്ട്. കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായി തന്നെ എൻ ഐ എ കോടതി അത് വളരെ ഗൗരവമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല, മനോജിന്റെ മെഡിക്കൽ രേഖകൾ, നിലവിലുള്ള മെഡിക്കൽ രേഖകൾ പ്രകാരം മനോജിന് ഗുരുതര പരിക്കെന്ന് വ്യക്തമാണെന്ന് കോടതി നിരീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തിങ്കളാഴ്ച വളരെ നിർണായകമാണ്. ജയിൽ സൂപ്രണ്ടിന്റെ വിശദീകരണം തൃപ്തികരമല്ല എന്നും എൻ ഐ എ കോടതി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നേരിട്ട് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുന്നത് പോലെ വിശദീകരണം നൽകാൻ കോടതിയിൽ ഹാജരാകാൻ എൻ ഐ എ കോടതി ആവശ്യപ്പെടുന്നത്.